ഞാനൊരു അലവലാതിയാണ് അതിനകത്ത്, അതുകൊണ്ട് വലിക്കുന്നതാണ്. അപ്പം നിങ്ങളിത് കണ്ട്, കുട്ടികൾ നിങ്ങളിത് കണ്ട് ശീലിക്കരുത്. It's not good for your health. എന്നിട്ട് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ, കുട്ടികളല്ല കേട്ടോ, മുതിർന്നവർ, that's your choice. അപ്പോൾ എല്ലാവരും തിയേറ്ററിലേക്ക് വരിക, ഞങ്ങളുടെ ഈ സാഹസം ഒരു വലിയ സാഹസമാക്കി മാറ്റുക. അതാണ് എനിക്ക് പറയാനുള്ളത്. Over to Sabareesh bro.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെയൊക്കെ വീണ്ടും കണ്ടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എനിക്ക് ഈ പറഞ്ഞതിൻ്റെ ഒപ്പമൊക്കെ തുന്നിച്ചേർക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, ഈ പടം ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ വനിതാ വിനീതയിൽ കണ്ടു പ്രേക്ഷകരുടെ ഒപ്പം, പിന്നെ ലുലു മാൾ പി വി ആറിൽ കണ്ടു, ഷേണായ്സിൽ കണ്ടു, ഫോറം മാളിൽ പി വി ആറിൽ കണ്ടു. ആ കോൺഫിഡൻസിൽ പറയുകയാണ്, ഇവരെല്ലാവരും ഞങ്ങൾ ഒപ്പം ഇരുന്ന ഓഡിയൻസ്. പക്ഷെ ഓഡിയൻസ്, നിങ്ങൾ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് പറഞ്ഞ് ചിരിപ്പിക്കാനില്ല. ഒന്ന് ചിരിക്കടാ എന്ന് പറഞ്ഞ് ചിരിപ്പിക്കാൻ നമുക്ക് എത്ര പേരെ പറ്റും? എല്ലാ വികാരങ്ങളും അവരറിയാണ്ടെയാണ് പുറത്തേക്ക് വരുന്നത്. നിങ്ങളൊരാളെ സ്നേഹിക്കുന്നത് നിങ്ങളറിയാണ്ട് തന്നെയാണ്. ആ ഒരു വികാരം മനസ്സിലാക്കി എൻ്റെ കോൺഫിഡൻസിൽ പറയുകയാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സിനിമയാണ് സാഹസം. ഇത് ഗ്യാരണ്ടിയാണ്, ഇതെൻ്റെ ഗ്യാരണ്ടിയാണ്, ഈ ടീമിൻ്റെ ഗ്യാരണ്ടിയാണ്. ഇത് ഞങ്ങൾ നേരിട്ട് അനുഭവിച്ചിട്ടുള്ളതാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ പല ജില്ലകളിൽ നിന്ന് ഒരുപാട്, ഇപ്പോൾ കഴിഞ്ഞപ്പോൾ എന്നാ അറിയില്ല, വെള്ളിയാഴ്ച റിലീസ് ചെയ്തതിന് ശേഷം ഒരുപാട് സ്ഥലത്ത് നിന്ന് നമുക്ക് മെസ്സേജ് വന്നു, അവിടുത്തെ വീഡിയോസ് വന്നു, ആൾക്കാരിന്ന് ചിരിക്കുന്നതും എൻജോയ് ചെയ്യുന്നതിൻ്റെയും. അപ്പോൾ ഇത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഇതൊരു ജനദ്രോഹ പരിപാടിയല്ല, നമ്മളൊരു കലാപ്രവർത്തനമാണ്. ഈ കലാപ്രവർത്തനത്തിലൂടെ നമ്മൾ മുമ്പിലോട്ട് വന്നു കഴിയുമ്പോൾ പല see, നിങ്ങൾക്ക് കലയെ വിമർശിക്കാം, കലാകാരനെ വിമർശിക്കാം, പക്ഷേ കലയിൽ ഇപ്പം ഈ പടം എന്ന് പറഞ്ഞാൽ യു എൻ എ ആണ് നമ്മുടെ സർട്ടിഫിക്കേഷൻ, സിക്സ്റ്റീൻ പ്ലസ് ആണ്. ഇപ്പം ജീവ പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്ത് വേപ്പിംഗ് ഉണ്ട്, കുടിക്കുന്നത്. ഇപ്പം പ്രേമത്തിലുണ്ടായിരുന്നു ഒരുപാട് സ്ഥലത്ത് കുടിക്കുന്നു, ഭയങ്കരമായിട്ട് കുടിക്കുന്നു, നിങ്ങൾ ചെയ്യുന്നു. അതാ ബാച്ചിലേഴ്സ് ലൈഫിൽ എല്ലാ ബാച്ചിലേഴ്സും എല്ലാ കോളേജിൽ പഠിക്കുന്ന ആൾക്കാരെ ചെയ്യുന്നു എന്നല്ല പറഞ്ഞ, ആ പെർട്ടിക്കുലർ ഗ്യാങ്ങിലുള്ള ആൾക്കാരത് ചെയ്തു എന്നുള്ളതാണ്. സിക്സ്റ്റീൻ പ്ലസ് ആയിട്ടുള്ളൊരു പടത്തിലേക്ക് അതിന് താഴെയുള്ള കുട്ടികളെ കൊണ്ടുവരരുത്, അത് പാരൻസിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിന് വേണ്ടിയിട്ടാണ് സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നത്. അതിനെ നിങ്ങൾ എടുത്തെടുത്ത് വിമർശിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പടം ഇറക്കിയിരിക്കുന്നത്. അത് വൃത്തിയായിട്ട് മനസ്സിലാക്കുക, തലയിലേക്ക് കയറ്റുക, എന്നിട്ട് ഉ-, നിങ്ങളാണ് ഉത്തരവാദിത്തത്തോടു കൂടി പെരുമാറേണ്ടത്. ഞങ്ങൾ ഓൾറെഡി അത് ചെയ്തതാണ്. അപ്പം അത് ഹൈലൈറ്റ് ചെയ്ത് നിങ്ങൾ പറയണം. ഇത് ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, നമ്മൾ വെറുതെ വിമർശിക്കരുത്. കാരണം നമ്മൾ സർട്ടിഫിക്കേഷൻ കിട്ടി ഇറക്കിയിട്ടുള്ളൊരു സിനിമയാണ്. ആ ഉത്തരവാദിത്തം നിങ്ങൾ കാണിക്കുക. ഇനി പ്രൊഡ്യൂസർ പറയട്ടെ ബാക്കി. എനിക്ക് കുറെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ കുറെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഇതൊരു എന്താ പറയുക, ബിപിൻ പറഞ്ഞ പോലെ ഞ- ഞങ്ങളൊരു ആ, ഇവരെ ഞങ്ങൾ ആദ്യം വനിതാ വിനീതയിലെ സിനിമ കണ്ടു. അപ്പോൾ എല്ലാവരും ചിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളെ ക്രൂവിലുള്ള ആൾക്കാരായതുകൊണ്ടാണ് എല്ലാവരും ചിരിക്കണേന്ന്.